സംസ്ഥാനത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ പദ്ധതി. ഇപ്പോൾ ഇതാ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ മാസം തന്നെ കൊടുത്തു തീർക്കും. സംസ്ഥാനത്ത് കൂടുതൽ പേർക്ക് ക്ഷേമ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തെ വിശേഷ ദിവസങ്ങൾ കണക്കിലെടുത്ത് ആനുകൂല്യങ്ങൾ നേരത്തെ നൽകാൻ തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഏപ്രിൽ മാസത്തെ വിഷു, ഈസ്റ്റർ തുടങ്ങിയ വിശേഷ ദിവസങ്ങൾ കണ്ടുകൊണ്ടാണ് ക്ഷേമ പെൻഷന്റെ ആനുകൂല്യങ്ങൾ നേരത്തെ നൽകുന്നത്. ഏപ്രിൽ മാസം ലഭിക്കേണ്ട പെൻഷന്റെ 2 ഗഡുകളായി 3200 രൂപ ലഭിക്കും. ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലോ വീടുകളിൽ നേരിട്ടോ ആണ് ഈ തുക ലഭിക്കുക. സാധാരണയായി ഒരു മാസത്തിന്റെ അവസാന ആഴ്ചയാണ് പെൻഷൻ ലഭിക്കുക. എന്നാൽ വിശേഷ ദിവസങ്ങൾ വരുന്നതിനാലാണ് നേരത്തെ നൽകുന്നത്. പെൻഷൻ കുടിശ്ശിക ആയിട്ടുള്ള 3 ഗഡുവിൽ ഒരു ഗഡു നൽകിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ ലഭിക്കാനുള്ളതും കൂട്ടി 2 ഗഡുവായിരിക്കും ഇപ്പോൾ ലഭിക്കുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ലഭിക്കാൻ പോകുന്ന 3200 രൂപ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന എല്ലാവർക്കും ലഭിക്കും. നിലവിൽ ഇപ്പോൾ മസ്റ്ററിംഗ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതൊന്നുമില്ല. മസ്റ്ററിംഗിന്റെ തീയതി ഇതുവരെ അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 3200 രൂപ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന എല്ലാവർക്കും തന്നെ ലഭിക്കും.